ക്ലീൻ ആണെന്ന് നമുക്കിപ്പോൾ പറയാറായിട്ടില്ല.
സന്ദർഭത്തിൽ അവിടെ ഒരു മോഷണം നടന്നാൽ അവർക്ക് ഉത്തരവാദിത്തം വൺ.
കാരണം ഇന്നും ഹൈക്കോടതി ഹൈക്കോടതി ഈ ഉത്തരവിൽ പരാമർശിച്ചിരിക്കുന്നത് കേവലം ഉദ്യോഗസ്ഥരെ മാത്രമല്ല, അതിൽ തിരുവിതാംകൂർ Devaswom Board ഇന്റെ ഭരണസമിതിയെ പോലുമാണ്. അവർക്കതിൽ ഉത്തരവാദിത്തമുണ്ട്. ക്ഷേത്രത്തിന്റെ വസ്തുക്കൾ സൂക്ഷിക്കുവാനുള്ള അതിൻ്റെ പരമാധികാരം ഉള്ളത് തിരുവിതാംകൂർ Devaswom Board ഇനാണ് എന്ന കാര്യം സംശയലേശമന്യേ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ശ്രീ Sreejith Panicker, ഇതിൽ ഇരുപതാമത്തെ പേജിൽ ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന പുതിയ കാര്യമാണ്. അവിടെയാണ് അന്താരാഷ്ട്ര മാർക്കറ്റുകളിൽ ആ മാർക്കറ്റുകളിലേക്ക് ശബരിമലയിലെ അമൂല്യ വസ്തുക്കൾ പോയിട്ടുണ്ടോ എന്നുള്ള സംശയം ഹൈക്കോടതി പ്രകടിപ്പിക്കുന്നത്. അതിൽ അതിന് കാരണം ഇതാണ്, അവിടുത്തെ കട്ടളയാകട്ടെ, പ്രധാന വാതിലാകട്ടെ, ദ്വാരപാലക സ്വർണ്ണപ്പാളികളാകട്ടെ, ഇവയുടെ എല്ലാം റെപ്ലിക്ക ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്, എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടായിരുന്നു, അതിൽ കൊണ്ടുപോയവയായിരിക്കില്ല തിരിച്ചു കൊണ്ടുവന്നത്. പിന്നെ അഴിച്ചു വെച്ചിരുന്നത്, അവിടുത്തെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ അനാഥമായി കണ്ടെത്തി പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ. അപ്പോൾ ഒന്നിലേറെ റെപ്ലിക്കകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ ആ അമൂല്യമായ വസ്തു, യഥാർത്ഥ സ്വർണ്ണ ക്ലാഡിങ്ങോട് കൂടിയ ശബരിമലയിലെ അമൂല്യമായ വസ്തുക്കൾ അവ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിറ്റഴിച്ചിട്ടുണ്ടാകാം എന്നുള്ള സംശയത്തിലേക്ക് ഹൈക്കോടതി പോവുകയും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യണമെന്ന് പറയുകയാണ്. സുഭാഷ് കപൂർ എന്നുള്ള അന്താരാഷ്ട്ര കള്ളക്കടത്ത് റാക്കറ്റിലെ പ്രധാന കണ്ണിയുടെ ഓപ്പറേഷൻ ഏത് രീതിയിലായിരുന്നോ അതേ രീതിയിലാണ് Sabarimala സന്നിധാനത്തും നടന്നിരിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത് ഹൈക്കോടതി ഈ ഉത്തരവിൽ. എന്തൊക്കെയാണ് ഇനി കേൾക്കാനും കാണാനും ബാക്കിയുള്ളത്?
ശ്രീ മഞ്ജുഷ്, വളരെ സ്ട്രക്ചേർഡ് ആയിട്ടാണ് ഈ ഒരു കേസ് എങ്ങനെയാണ് നടത്തുന്നത് എന്നതിനെക്കുറിച്ചും ഈ ഒരു തട്ടിപ്പ് എങ്ങനെയാണ് ഇവരെല്ലാവരും തന്നെ പുൾ ഓഫ് ചെയ്തത് എന്നതിനെക്കുറിച്ചും കോടതി ഇന്ന് പറയുന്നത്. അപ്പൊ അതിന് വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി ഇതിനിവർക്കൊരു മുന്നിൽ നിൽക്കുന്നതിനുള്ള ഒരാളായിരുന്നു. അപ്പൊ അങ്ങനെ Unnikrishnan Potti അവർ ഐഡന്റിഫൈ ചെയ്യുന്നു. എന്നിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സന്നിധാനത്ത് സർവ്വ സ്വാതന്ത്ര്യവും കിട്ടുന്ന രീതിയിലത്തേക്ക് അയാൾക്ക് എന്തും ചെയ്യുന്നതിനുള്ള ഒരു സ്വാതന്ത്ര്യം അവിടെ നൽകി എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും അവിടുത്തെ പല സ്വർണ്ണ ഉരുപ്പടികളും ഇദ്ദേഹം കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ ഇതിന് വേണ്ടുന്ന സമയത്തിനേക്കാൾ കൂടുതലായിട്ടുള്ള സമയം അവിടെ ഉണ്ടായിരുന്നു എന്നതും അതാരും തന്നെ ചോദ്യം ചെയ്തിരുന്നില്ല എന്നതിനെക്കുറിച്ച് പറയുന്നത്. അപ്പൊ ആദ്യം നമ്മൾ പറയുന്നത് ഈ ദ്വാരപാലക പാളികളൊക്കെ തന്നെ കൊണ്ടുപോകുന്ന സമയത്തുണ്ടായിരുന്ന മുപ്പത്തിയൊൻപത് ദിവസത്തെ കാലതാമസമായിരുന്നുവെങ്കിൽ മറ്റു പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കാലതാമസം ഉണ്ടായതായിട്ട് കോടതി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ആ വാതിലും മറ്റും കാര്യങ്ങളുമെല്ലാം സ്വർണം പൂശുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ട് അനാവശ്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാത്ത ഒരാഴ്ചത്തെ ഡിലേയും മറ്റും അവിടെ വരുത്തിയിരിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ തന്നെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇതൊരു കൊള്ളയായിരുന്നുവെന്നും ആ കൊള്ളയിൽ എല്ലാ ആൾക്കാർക്കും കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടായിരുന്നുവെന്നും അത് Devaswom Board ഇന്റെ ഭരണസമിതിക്ക് തന്നെ അതിൽ ഉത്തരവാദിത്തമുണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായി സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടി കോടതി പറയുന്നുണ്ട്. അതായത് മിനിറ്റ്സ്. ഈ മിനിറ്റ്സ് എന്ന് പറയുന്നത് ദേവസ്വത്തിന്റെ യോഗ തീരുമാനങ്ങൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണല്ലോ. ആ മിനിറ്റ്സ് വളരെ കൃത്യമായിട്ടല്ല കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നും അത് ഒരിക്കലും ഒരു ഡിസിഷന്റെ ട്രാൻസ്പെറൻസി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലല്ല കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നും കോടതി പറയുന്നുണ്ട്.
അപ്പൊ അതിനർത്ഥം ഇതെല്ലാം തന്നെ കാര്യങ്ങൾ വ്യക്തതയോടുകൂടി പുറത്തേക്ക് വരരുത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തിരിക്കുന്നതാണ്. അതിനൊരു കൃത്യമായിട്ടുള്ള പാറ്റേൺ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇങ്ങോട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീരുമാനമെടുത്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്ന അറ്റകുറ്റപ്പണികൾക്ക് പോലും ഒരു തരത്തിലുള്ള ട്രാൻസ്പെറൻസി ഇല്ലാത്തത്, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള ഒരു ധൃതിയുണ്ട് എന്ന് Devaswom Board പ്രസിഡന്റിന്റെ, അവിടെയാണ് പ്രശാന്ത് വെട്ടിലാകുന്നത്, Devaswom Board പ്രസിഡന്റിന്റെ കൂടി താല്പര്യത്തിലാണ് ഈ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്തിരുന്നത് എങ്കിൽ അത് വെറും വ്യാജമായിട്ടുള്ള കാരണങ്ങളായിരുന്നു എന്ന് കോടതി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അത് ഞാൻ പറയട്ടെ ഒരു കാര്യം, പി എസ് പ്രശാന്തിന് വൻ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്.
കാരണം
അതായത് പി എസ് പ്രശാന്ത് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത് തനിക്കെതിരെ ഉള്ള ആ പരാമർശം തൻ്റെ നിർദ്ദേശത്തിലാണ് അല്ലേ? ആ ആദ്യത്തെ അല്ലേ തിരുവാഭരണ കമ്മീഷണറുടെ നിർദ്ദേശം മറികടന്നുകൊണ്ട് Devaswom Board പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം വീണ്ടും പോറ്റിയെ ഏൽപ്പിക്കുകയായിരുന്നു സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് വേണ്ടി.
ആ അതെ,
അത് ആ പരാമർശം നീക്കണമെന്ന് പ്രശാന്ത് ആവശ്യപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇരുപതാമത്തെ പേജിലും ഇരുപത്തിയൊന്നാമത്തെ പേജിലും the further irregularities in connection with the gold plating of Dwarapalakas in September two thousand twenty five എന്ന് പറയുന്ന ഭാഗത്ത് കഴിഞ്ഞ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ എടുത്തു പറയുകയാണ് ഹൈക്കോടതി ചെയ്യുന്നത്. അതായത് പ്രശാന്തിന്റെ ആ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല അല്ലേ?
ആ അത് തന്നെയുമല്ല മഞ്ജുഷ്, അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഇതിൽ പറയുന്നത് എന്താണ്, രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി പെട്ടെന്ന് തന്നെ അടുത്ത സീസണിന് മുമ്പ് പുതുതായിട്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ അറ്റകുറ്റപ്പണികൾ വേണം എന്നുള്ള ഒരു തീരുമാനം പ്രസിഡന്റിന്റെ താല്പര്യപ്രകാരമാണ് എടുത്തിരിക്കുന്നത് എന്ന് മറ്റുദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കോടതി ഇവിടെ ആവർത്തിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് സീസൺ തുടങ്ങുന്നതിന് മുമ്പേക്ക്
He further stated that the president had instructed that the president എന്ന് പറയുന്നത് P S Prashanth instructed that the repair works be completed before the commencement of the temple season beginning on fifteen November two thousand twenty four and requested urgent orders to that effect.
yes
ആ സമയത്ത് തന്നെ Unnikrishnan Potti ഈ ആവശ്യവുമായി വന്നിരുന്നു, ഞാൻ വീണ്ടും സ്വർണം പൂശിത്തരാം, അറ്റകുറ്റപ്പണി ചെയ്തു തരാം എന്ന്.
അതെ
അതുമാത്രമല്ല Unnikrishnan Potti രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ സ്വർണം പൂശലിൽ അതിൽ ഇറഗുലാരിറ്റീസ് ഉണ്ട് എന്ന്, numerous cracks had appeared on the Dwarapalakas and that several copper plates had detached. ഈ കണ്ടെത്തൽ നടത്തിയിട്ട് പോലും ഇതേ പോറ്റിക്ക് കൊടുത്തു. അത് Devaswom Board പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ്. അതായത് പെട്ടെന്ന് തന്നെ ഈ വർക്ക് തീർത്ത് പതിനഞ്ച് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് മണ്ഡല മകരവിളക്ക് സീസൺ തുടങ്ങാൻ പോവുകയാണ്, ആ സമയത്തിന് മുൻപ് ഇത് റിപ്പയർ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞത് തിരുവിതാംകൂർ Devaswom Board പ്രസിഡന്റാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചു എന്നും അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ പരാമർശങ്ങൾ പി എസ് പ്രശാന്തിനെതിരെ വന്നിരിക്കുകയാണ്.
ഇനിയുമുണ്ട് ഇനിയുമുണ്ട് എന്ന് പറഞ്ഞാൽ, അതായത് ഇങ്ങനെ ഒരു അർജൻസി ഉണ്ട്. അപ്പൊ ആ അർജൻസിക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും അവിടെ നീക്കുന്നു. പക്ഷെ എന്നിട്ട് പറയുന്ന കാര്യം എന്താണ്, ഈ റിപ്പയർ വർക്കിന് വേണ്ടിയിട്ട് ദ്വാരപാലകരെ ആ സമയത്തൊന്നും തന്നെ ഇത്ര അർജൻസി ഉണ്ട് എന്ന് പറഞ്ഞിട്ടും അത് എടുത്തിട്ടില്ല. എന്നിട്ട് അവസാനം പതിനഞ്ച് നവംബറിൽ പൂർത്തീകരിക്കേണ്ടുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനഞ്ച് നവംബറിന് മുന്നിൽ പൂർത്തീകരിക്കേണ്ടുന്ന കാര്യങ്ങൾ അവസാനം പൂർത്തീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ്. അതിനുശേഷം കോടതി പറയുന്നത് കേൾക്കൂ. This by itself clearly demonstrates that the plea of urgency was contrived, lacking in bona fides, and intended only to circumvent the judicial safeguards in place. അതായത് Sabarimala യിൽ നിന്ന് ഈ വസ്തുക്കളെ ഒന്നും തന്നെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള ദേവസ്വം മാനുവലുണ്ട്, കോടതിയുടെ കൃത്യമായിട്ടുള്ള ഉത്തരവുണ്ട്. ഇതെല്ലാം തന്നെ ഇവിടെ നിൽക്കെ ഇവർക്കിത് മെയിൻ്റനൻസ് നടത്തുന്നതിനുള്ള മതിയായ സമയം കിട്ടിയിട്ടും ഈ അർജൻസി ഉണ്ട് എന്ന് പറഞ്ഞിട്ടും അത് പൂർത്തീകരിക്കാതിരുന്നത് കൊണ്ട് കോടതി മനസ്സിലാക്കുന്നത് ഇത് കൃത്യമായിട്ട് ഈ ഒരു അർജൻസി എന്നുള്ളത് മനഃപൂർവ്വം ഇവർ ഉണ്ടാക്കിയെടുത്തതാണ്, അതൊരു ന്യായവാദമായിട്ട് മാത്രം എടുത്തിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോ അത് അർജൻസി ആരാ കൊണ്ടുവന്നത്? അർജൻസി കൊണ്ടുവന്നിരിക്കുന്നത് പ്രസിഡന്റ് ആണ്. പ്രസിഡന്റ് ആരാണ്? പ്രശാന്താണ്.
അതെ,
അപ്പൊ പ്രശാന്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്ന ഈ അർജൻസി എന്ന് പറയുന്ന കാര്യം പോലും ഒരു വസ്തുതയും ഇല്ലാത്തതായിരുന്നു, അത് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയെടുത്ത അർജൻസിയാണ് എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ Devaswom Board പ്രസിഡന്റായിട്ട് ശ്രീ പ്രശാന്തിന് തുടരാനായിട്ട് എങ്ങനെയാണ് സാധിക്കുക എന്നുള്ള ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. നമ്മൾ വാസുവിലേക്കോ അല്ലെങ്കിൽ പിന്നെ അതിനു മുമ്പ് പത്മകുമാറിലേക്കോ ഒക്കെ പോകുന്നതിന് മുമ്പ് ഇപ്പോ ദേവസ്വത്തിന്റെ തലപ്പത്തുള്ള ആളിന് ഈ ഒരു വിധിയുടെ, അതായത് തിരുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതിന് ശേഷവും ആവർത്തിച്ച് അദ്ദേഹത്തിന്റെ റോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേയധികം പരാമർശങ്ങൾ വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെ തുടരാൻ കഴിയും?
അയ്യോ, ഭയങ്കര തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. പി എസ് പ്രശാന്ത് പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്. ഇത് മാത്രമല്ല, ആ ഇരുപത്തിയഞ്ചാമത്തെ പാരഗ്രാഫാണല്ലോ താങ്കൾ പറഞ്ഞു വന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മണ്ഡല മകരവിളക്ക് കാലത്ത് തന്നെ ഇതിന്റെ അറ്റകുറ്റപ്പണി തീർക്കണം എന്ന് പറഞ്ഞ് അതിനുള്ള ഉത്തരവ് നേടിയെടുത്ത് ഈ സ്പോൺസർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ട്
അതെ.
ഇത് കൊണ്ടു ഇത് കൊണ്ടു ഞാൻ നാളെ നോക്കിയിട്ട് പറയാം.
ഇതെന്നാണ് കൊണ്ടുപോയത്? സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അല്ലേ? അതല്ലേ താങ്കൾ ഉദ്ദേശിച്ചത്? Despite the purported urgency, the Dwarapalakas were never taken for repair before the commencement of the temple season on fifteen November two thousand twenty four, which concluded on
എന്നിട്ട് മഞ്ജുഷ് എന്നിട്ട് മഞ്ജുഷ് അത് കംപ്ലീറ്റ് ചെയ്യുന്നത് which concluded in January twenty twenty five എന്ന് ഇരുപത്തഞ്ചാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്.
അല്ല, ജാനുവരി ട്വന്റി ട്വന്റി ഫൈവിന് സീസൺ അവസാനിച്ചു എന്നുള്ളതാണ്. മകരവിളക്ക് അവസാനിച്ചു. This by itself clearly demonstrate that the plea of urgency was contrived, lacking in bona fide and intended only to circumvent the judicial safeguards in place എന്നുള്ളതാണ്.
correct.
അവസാന പാരഗ്രാഫ് എനിക്ക് മനസ്സിലായില്ല. Matters assumed a more dubious complexion in July twenty twenty five when steps were once again initiated to fabricate a false sense of emergency. ഇതെന്തൊക്കെയാണ് നടന്നിരിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ?
അതെ,
പി എസ് പ്രശാന്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ അഴിച്ചുകൊണ്ട് പോകണം, അർജൻസി ആണെന്ന് പറഞ്ഞുകൊണ്ട് നോട്ട് എഴുതുക, അതിന് അപ്രൂവൽ കൊടുക്കുക, പിന്നീട് അത് കൊണ്ടുപോകാതിരിക്കുക, അതിനിടയ്ക്ക് ദുരൂഹമായ കാര്യങ്ങൾ സംഭവിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ആരോടും പറയാതെ, സ്പെഷ്യൽ കമ്മീഷണറോട് പറയാതെ സന്നിധാനത്ത് നിന്ന് അത് ചെന്നൈയിലേക്ക് കൊണ്ടു കൊടു ചെന്നൈയിലേക്ക് കൊണ്ടു കൊടുക്കുക. കൊടുത്തു വിടുത്തു വിട്ടു എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ നേതാക്കൾ നമ്മളോട് പറയും അങ്ങനെയല്ല, അത് കൊണ്ടു കൊടുക്കുകയായിരുന്നു, ആരും പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടില്ല എന്ന്. കൊണ്ടു കൊടുക്കുക. ഇതെന്താണ് സംഭവിച്ചത്? അവിടെ ആരും അറിയാതെ രാഖിരാമൻ ഇത് കൊണ്ടുപോകാൻ ഇല്ല. ഇതെല്ലാം കോടതി എടുത്തു പറയുമ്പോൾ പ്രശാന്ത് ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം ഹൈക്കോടതി മുൻപാകെ അപേക്ഷിച്ച കാര്യം അത് ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പ്രശാന്തിനെതിരെ ഗുരുതരമായ പരാമർശങ്ങൾ ഹൈക്കോടതിയുടെ ഇന്നത്തെ ഉത്തരവിൽ വന്നിരിക്കുകയാണ്. ഒരു നിമിഷം പോലും തിരുവിതാംകൂർ Devaswom Board പ്രസിഡന്റിന് ആ പദവിയിൽ തുടരാൻ അർഹതയില്ല. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ ഈ ഈ ടേൺ നീട്ടിക്കൊടുക്കുവാനുള്ള ആലോചനകൾ നടക്കുന്ന ഒരു സമയത്ത് കൂടിയാണിത്. ശ്രീജിത്ത്.
തീർച്ചയായിട്ടും നോക്കൂ, അതില് വളരെ വ്യക്തമായിട്ട് കോടതി പറയുന്നുണ്ട്, എന്തെങ്കിലും തരത്തിലുള്ള മെയിൻ്റനൻസ് വർക്ക് നടത്തണമായിരുന്നുവെങ്കിൽ അതിന് ജനുവരി മുതൽ നവംബർ വരെയുള്ള സമയം അവർക്കുണ്ടായിരുന്നു. ആ സമയത്തൊന്നും പൂർത്തീകരിക്കാതെയാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു അർജൻസി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന്. നോക്കൂ, പ്രശാന്ത് ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷനായിട്ട് ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു അർജൻസി അവിടെ ഉണ്ടാക്കുകയും അത് ഫാബ്രിക്കേറ്റഡ് ആണ് with a false sense of emergency എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് ഇതിനേക്കാൾ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു പരാമർശം പിന്നീട് എങ്ങനെയാണ് ഉണ്ടാകാൻ കഴിയുക? അതുകൊണ്ട് തന്നെ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മിനിറ്റ്സ് ബുക്ക് എന്ന് പറയുന്നത് ദേവസ്വം ഭരണസമിതിയുടെ തീരുമാനങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതിനാണ്. എന്ന് വെച്ചാൽ ദേവസ്വത്തിന്റെ ഏറ്റവും തലപ്പത്തുള്ള ആൾക്കാർ തന്നെ അവരുടെ പ്രവൃത്തികളിൽ, അവരവിടെ ഉണ്ടാക്കുന്ന തീരുമാനങ്ങളിലെ അർജൻസിയിൽ, അത് റെക്കോർഡ് ചെയ്യുന്ന മിനിറ്റ്സ് ബുക്കിലെല്ലാം തന്നെ കൃത്രിമത്വം നടത്തിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് കോടതി പറയുകയാണ്. സുതാര്യമായിട്ടുള്ള ഒരു പരിപാടിയും അവിടെ ഇല്ല. പിന്നെ ദേവസ്വത്തിന്റെ ഡ്യൂട്ടി എന്താണ് എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞ് ബോധിപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അവിടെ നടന്നിരിക്കുന്നത് അടിമുടി തട്ടിപ്പാണ് എന്നും അത് ഏതാനും ഉദ്യോഗസ്ഥർ മാത്രം ചേർന്നതല്ല എന്നും അന്താരാഷ്ട്ര ലെവലിൽ തന്നെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള ഒരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്നും പറയുന്നത് കൊണ്ടാണ് ഈ സുഭാഷ് കപൂറിനെ ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. അവിടെ ഗുരുതരമായിട്ടുള്ള വീഴ്ച. ഇപ്പൊ വാസുവിന്റെ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നോക്കൂ. വാസുവിന്റെ കാര്യത്തിൽ വാസു അവിടെ ദേവസ്വത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് Unnikrishnan Potti തന്റെ കയ്യിൽ സ്വർണം ബാക്കിയുണ്ട് എന്ന് പറയുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് കേവലം മറ്റൊരു തുടർ നടപടി എന്ന രീതിയിലത്തേക്ക് മറ്റൊരാളിനെ ചുമതലപ്പെടുത്തുകയായിരുന്നില്ല വേണ്ടത്. മറിച്ച് അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ നടപടിക്രമങ്ങൾ സ്വീകരിക്കണമായിരുന്നു. അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കേസ് കൊടുക്കണമായിരുന്നു. കാരണം അദ്ദേഹം ഭഗവാന്റെ സ്വത്ത് അനധികൃതമായിട്ട് കയ്യിൽ വെച്ചിരിക്കുന്നു, അത് അദ്ദേഹം ചെയ്തിട്ടില്ല എന്നീ ഉത്തരവിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ദേവസ്വം ബോർഡിന്റെ നിലവിലത്തെ പ്രസിഡന്റ് ആയിക്കോട്ടെ, മുൻപുണ്ടായിരുന്ന പ്രസിഡന്റുമാരായിക്കോട്ടെ, ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരാളിനും ഇതിൽ നിന്ന് ഇഗ്നോറൻസ് പറഞ്ഞുകൊണ്ടോ എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടോ രക്ഷപ്പെടാനായിട്ട് കഴിയില്ല. കാരണം കോടതിയുടെ വിധികളും മാനുവൽ ആണെങ്കിലും എല്ലാം തന്നെ അവർക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ്. അതേപോലെ കോടതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഏതെങ്കിലും ഓഫീസിൽ നിന്ന് ദേവസ്വത്തിന്റെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഇത് ഗോൾഡ് ക്ലാഡഡ് ആയിട്ടുള്ള കോപ്പർ പ്ലേറ്റ് എന്നതിനെ മാറ്റിയിട്ട് കോപ്പർ പ്ലേറ്റ് എന്ന് എഴുതിയിട്ടുണ്ട് എങ്കിൽ അത് തെറ്റാണ്. കാരണം അത് തെറ്റെന്ന് പറയുന്നതിന് അവിടെയുള്ള എല്ലാവർക്കും ഇത് വിജയ് മല്യ കൊടുത്തിട്ട് സ്വർണം പൊതിഞ്ഞിരിക്കുന്നതാണ് എന്നതിനെക്കുറിച്ച് അറിവുണ്ട് എന്ന് പറയുന്നുണ്ട്.
അപ്പൊ ആ അറിവുണ്ടായിക്കൊണ്ട് അതിനെ മറച്ചു വെക്കുന്ന രീതിയിൽ രേഖയിൽ കൃത്രിമത്വം ഉണ്ടാക്കുകയും രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള തട്ടിപ്പുകൾ ഒന്നും തന്നെ പുറത്തു വരരുത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ മറയ്ക്കുന്നതിന് വേണ്ടി പിന്നീടുള്ള എല്ലാ കാര്യങ്ങളിലും കൃത്രിമത്വം വരുത്തി ആ കൃത്രിമത്വം ഇന്നുവരെ തുടരുന്നു എന്ന് പറഞ്ഞാൽ Devaswom Board ഇന്റെ പ്രസിഡന്റ് അടക്കം അതിന്റെ ഭരണസമിതി പൂർണ്ണമായിട്ടും രാജിവെച്ചു മാറുകയാണ് വേണ്ടത്. കാരണം നിങ്ങൾ ഇനിയും ഭക്തരുടെ താല്പര്യമോ ദേവന്റെ സ്വത്തോ സംരക്ഷിക്കുന്നില്ല.
അത് ശരിയാണ് ശ്രീ റെജി ലൂക്കോസ്.
അങ്ങനെയുള്ള ആൾക്കാരെ പേർന്നതിനുള്ള